എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാർക്ക്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ അടുക്കളയിൽ വിറക് കത്താൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു ചൂട് കാലത്ത് വലിയ കുഴപ്പം കാണത്തില്ല, വിറകൊക്കെ നല്ല ഉണങ്ങിയിരിക്കുകയായിരിക്കും. പക്ഷേ ഇനി വരാൻ പോകുന്നത് മഴക്കാലമാണ്. ആ സമയമാകുമ്പോഴത്തേനൊക്കെ വിറക് ഒരുമാതിരിയൊക്കെ വെള്ളം നനഞ്ഞൊരു പരുവാവും. ആ സമയത്ത് നമ്മൾ വിറക് കത്തിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. പ്രത്യേകിച്ച് മണ്ണെണ്ണയൊക്കെ ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ ഈ വന്ന കാലത്ത് നമുക്ക് മണ്ണെണ്ണയൊന്നും നമ്മുടെ റേഷൻ കട വഴി കിട്ടുന്നുമില്ല. അപ്പം അങ്ങനെ ഒരു കാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസിയായി വളരെ ചിലവ് കുറഞ്ഞ ഒരു തീ കത്താൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞങ്ങളിന്ന് കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്നത് വളരെ തുച്ഛമായ ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമാണ്. എന്താണെന്ന് വെച്ചാൽ ഒന്നൊരു പെട്രോളിയം ജെല്ലി. പെട്രോളിയം ജെല്ലി എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ വാസ്ലിൻ പോലുള്ള എന്തെങ്കിലും ഒരു ജെല്ലി മതിയാകും. പിന്നെ വേണ്ടുന്നത് കുറച്ച് അറക്കപ്പൊടിയാണ്. അപ്പോൾ ഈ രണ്ട് സാധനം വെച്ച് നമ്മുടെ എത്ര പച്ച വിറകും അല്ലെങ്കിൽ നനഞ്ഞ വിറകും കത്തിക്കാനുള്ള ഒരു സാധനം നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നേരെ വീഡിയോയിലേക്ക് പോയി കാണാം. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞ രണ്ട് സാധനം നമ്മുടെ അടുക്കളയിൽ വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം ഈ വാസ്ലിൻ. അതിനുവേണ്ടി നമ്മളൊരു പാത്രം നമ്മുടെ ഈ ഒരു ഗ്യാസിൻ്റെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു വാസ്ലിനല്ല, ഈ ഒരു നമ്മൾ പെട്രോളിയം ജെല്ലി നമ്മളിതിനൊക്കെ ഇടാൻ പോവുകയാണ്. ഇത് മുഴുവൻ നമ്മളിതിനൊക്കെ തട്ടിയിടുകയാണ്. അപ്പം എന്ത് ചെയ്ത് നമ്മൾ ആ ഒരു പെട്രോളിയം ജെല്ലി മുഴുവനായിട്ടും ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കാൻ വേണ്ടി നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാൻ പോവുകയാണ്. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അടുപ്പ് കത്തിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഈ ഒരു പെട്രോളിയം ജെല്ലി ഇതിലേക്ക് ഇട്ടിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പാത്രം ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് നേരത്തെ ഇടണമെന്ന് പറയുന്നത്. ഇത് ഉരുകി റെഡിയാവുന്നതിനനുസരിച്ച് നമുക്ക് ഈ അറക്കപ്പൊടി ഇതിലേക്ക് മാറ്റണം. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും നല്ല പെട്ടെന്ന് തന്നെ ഇത് ഉരുകി ഉരുകി വെള്ളമായി മാറുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ പെട്രോളിയം ജെല്ലി ഏകദേശം നല്ലപോലെ തന്നെ ഉരുകി വെള്ളമായി മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ഒരു അറക്കപ്പൊടി മാറ്റാൻ പോവുകയാണ്. ഇടുന്നതിനനുസരിച്ച് തന്നെ നമ്മളൊന്ന് പ്രത്യേകം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു പെട്രോളിയം ജെല്ലിക്ക് അനുസരിച്ചുള്ള അറക്കപ്പൊടി നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതേ നിങ്ങൾ ഈ കാണുന്ന ഒരു പരുവത്തിലേക്കാണ് നമ്മൾ ഈ ഒരു അറക്കപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ ആ പെട്രോളിയം ജെല്ലിയും മാറ്റിയെടുത്തിരിക്കുന്നത്. ഈ ഒരു അളവ് കറക്റ്റാണ്. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഇത് ഉരുക്കുന്ന സമയത്ത് അളവിനനുസരിച്ച് മാത്രം അറക്കപ്പൊടി ഇട്ട് ഈ ഒരു പരുവത്തിലാക്കി എടുക്കുക. ഇനി നമുക്കിതൊന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ അതേ നമ്മൾ ആ ഉണ്ടാക്കിയെടുത്ത ആ ഒരു മിശ്രിതം എന്ന് പറയാം, അതിപ്പം റെഡി ആയിട്ടിരിപ്പുണ്ട്. ഏകദേശം ദാ ഇതുപോലെ നല്ല കുറുക്ക് പോലെ ഇരിക്കും, നല്ല വലിഞ്ഞ് വലിഞ്ഞിരിക്കണം. ഇനി ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കണം. കാരണം നമ്മൾ വെറുതെ വെച്ച് കഴിഞ്ഞാൽ ഇത് ചിലപ്പം തണുത്ത് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ നമുക്ക് ഇതുപോലുള്ള ഒരു പേസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ഫേസ് വാഷിൻ്റെയോ ഒക്കെ കൂടെ എടുക്കാവുന്നതാണ്. എന്നിട്ട് അതിൻ്റെ ചെവിട് ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞ് നമുക്ക് ഈ ഒരു മിശ്രിതം നമുക്ക് ഇതിനകത്തേക്ക് മാറ്റാം. അപ്പോൾ അതേ നമ്മൾ ഈ സ്പൂൺ വെച്ച് തന്നെ നമുക്ക് ഇതിനകത്തേക്ക് സിമ്പിളായിട്ട് കയറ്റാൻ പറ്റും. കൈ കൊണ്ട് തൊട്ടാലും കുഴപ്പമൊന്നുമില്ല, കാരണം വാസ്ലിനും അറക്കപ്പൊടിയും മാത്രമാണ്. അതുകൊണ്ട് തന്നെ കൈ കൊണ്ട് തൊട്ടാലും കുഴപ്പമൊന്നുമില്ല.
നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത് കളഞ്ഞ ഭാഗത്തേക്ക് നമ്മൾ കുത്തി നിറച്ചതിന് ശേഷം ഈ ചെവിട് ഭാഗം നമുക്കൊന്ന് ഉരുക്കിയെടുക്കുകയോ അല്ലെങ്കിൽ സ്റ്റാപ്ലർ അടിക്കുകയോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഫെവിക്വിക്ക് പോലുള്ള പശകൾ വെച്ച് ഒട്ടിച്ചെടുക്കുകയോ ചെയ്താൽ ഇത് സുരക്ഷിതമായിട്ട് പുറത്തു പോകാതിരുന്നോളും. പിന്നെ നമ്മുടെ മേൽഭാഗത്തായിട്ടൊരു അടപ്പം ഇട്ട് കഴിഞ്ഞാൽ ഇത് എത്ര നാൾ വേണമെങ്കിലും ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ദേ നമ്മൾ ആ ഒരു മിശ്രിതം ഈ ഒരു കുപ്പിക്കകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ചെവിട് നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് വെച്ചാണ് തൽക്കാലം ഒട്ടിച്ചിരിക്കുന്നത്, നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടി. ഇനി ഇതിൽ നിന്ന് വളരെ കുറച്ച് മാത്രം ഞങ്ങളെടുത്ത് കത്തിച്ച് കാണിക്കാം. അതിനുവേണ്ടി നമുക്ക് ഈ സ്പൂൺ എടുക്കാം. ജസ്റ്റ് ഒരു എക്സാമ്പിളിന് വേണ്ടി മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മളൊരു പല്ല് തേക്കാൻ എടുക്കുമ്പോൾ എത്ര നമ്മൾ പേസ്റ്റ് എടുക്കുമോ അത്ര മാത്രം നമുക്ക് എടുത്താൽ മതിയാകും. അത്ര പോലും വേണ്ടി വരത്തില്ല. നമ്മൾ ഒരു ഇത്രയും മാത്രം ഇപ്പോൾ എടുക്കുകയാണ്. എന്നിട്ട് ഇത് ഞാൻ ഒന്ന് കത്തിച്ച് കാണിക്കാം. ഇത് എത്ര നേരം നിൽക്കുന്നുള്ളത് നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കിക്കോ. ഇതേ കണ്ടോളൂ, നമ്മളിപ്പോൾ ഇത് തീ കത്തിച്ചിട്ടുണ്ട്. വീഡിയോയിലൂടെ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേ ഇത് എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ തീ അണയാതെ നിന്നോളും. അപ്പോൾ നമ്മുടെ ആ ഒരു തടിക്കോ അല്ലെങ്കിൽ നമ്മൾ വെക്കുന്ന വിറകിനോ ഒക്കെ തീ പിടിക്കാൻ വേണ്ടി ഇത് നല്ല സമയമെടുത്ത് നമുക്ക് കത്തിച്ച് തരും. ഇപ്പോൾ നമ്മളെടുത്തതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം തോന്നുന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ ഒരു ട്യൂബിനകത്ത് മറ്റെന്തെങ്കിലുമാണ് കയറ്റിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇതാ ഇതിനകത്ത് നമ്മളുണ്ടാക്കിയ ഒരു മിശ്രിതം കുറച്ചുകൂടെ ബാക്കിയുണ്ട്, അതൊന്ന് എടുത്തിട്ട് ഞങ്ങൾ കത്തിച്ച് കാണിക്കാം.
ഒരു പത്ത് മിനിറ്റ് നിന്ന് കത്തും ചെറിയ പീസ്.
അപ്പോൾ അതേ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലോ, ഞാൻ നമ്മുടെ ആ ഒരു മിശ്രിതത്തിൽ നിന്ന് കുറച്ച് മാത്രം എടുത്തിട്ടാണ് ഇതിപ്പോൾ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഏറ്റവും കുറഞ്ഞൊരു പത്ത് മിനിറ്റെങ്കിലും ഇത് കത്തും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു മിശ്രിതം എന്തുമാത്രം നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ള കാര്യം ഇത് കത്തിയപ്പോൾ തന്നെ മനസ്സിലായി കാണുമായിരിക്കുമല്ലോ. എന്തായാലും ഇത് നിങ്ങൾക്ക് പുതിയൊരു അനുഭവമായിരിക്കും. നമ്മളിപ്പോൾ ഇത് ട്യൂബിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് അഥവാ ട്യൂബ് കിട്ടാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ പോലും ഏറ് കയറാത്ത നല്ലപോലെ ടൈറ്റായിട്ടിരിക്കുന്ന ഒരു പാത്രമോ അതുപോലെയുള്ള എന്തെങ്കിലും ജഗ്ഗോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അടച്ചു വെക്കാവുന്നതാണ്. പിന്നെ ഇതുപോലുള്ള ട്യൂബുകളിലാണെങ്കിൽ എത്ര നാളുകളിലും ഇരുന്നോളും. കാരണം എയർ ടൈറ്റായിട്ട് ഇത് അടപ്പിട്ട് അടയ്ക്കുന്നതുകൊണ്ട് എത്ര നാളും ഇരുന്നോളും. അപ്പോൾ നമുക്കിനി വരാൻ പോകുന്ന മഴക്കാലമാണ്. തീർച്ചയായും ഇതുപോലൊരു സംഗതി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കറണ്ട് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ വിറക് കത്താതിരിക്കുന്ന സമയത്തൊക്കെ ഇത് വളരെ കുറച്ച് മാത്രം എടുത്ത് നിങ്ങൾക്ക് കത്തിച്ച് നിങ്ങൾക്ക് ഉപകാരപ്രദമാക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പം ഇതായിരുന്നു നമ്മുടെ വീഡിയോ. ഇതോടുകൂടി ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതുമയാർന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.